നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ ആ മഞ്ഞിൻ്റെ അവിടെ ഒരാൾ ഇരിക്കണ കേട്ടോ. കേശുകുട്ടനെ അതിൻ്റെ അകത്ത് വലിക്കുകയാണ്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളിപ്പോൾ ഉള്ളത് കാനഡയിലാണ്. കാനഡയിൽ നമ്മുടെ വീട്ടിലിങ്ങനെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ വിൻ്റർ പയ്യെ പയ്യെ മാറി തുടങ്ങുന്നു. ഇന്ന് കുറേ ദിവസങ്ങൾ കൂടി ഇത് ഇന്ന് വെളിയിൽ, ഞാൻ വെളിയിൽ എടുത്ത് കാണിച്ചു തരാം. ഒരു പ്ലസ്സിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പ്ലസ് എയ്റ്റ് അല്ലടാ, പ്ലസ് എയ്റ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് ഇന്ന് തന്നെ നമ്മൾ പരിപാടി. ഇവിടെ ഞാൻ ഒരു ചെറിയ ട്രോളി ഞാൻ കാണിച്ചു തരാം. അതിവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് സെറ്റ് ചെയ്യണം. ഇത് മേടിച്ച് വെച്ചപ്പോൾ മുതൽ ഇവന് ബഹളമാണ്, അത് സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഒന്ന് പോകണം. അവിടെ ഇപ്പോൾ ഈ വിൻ്റർ മാറുന്നതിൻ്റേതായിട്ടുള്ള സ്നോ ഉണ്ട്, ഇപ്പോഴും സ്നോ ഒന്നും മാറിയിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണം. Travel with Prince എന്ന നമ്മുടെ ചാനൽ, അത് പലരും വളരെ കുറച്ച് വ്യൂസേ ഉള്ളൂ. നമ്മൾ ആയിരത്തി മുന്നൂറ്റി അറുപത് അമ്പത് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. വ്യൂസ് വളരെ കുറവാണ്. നമ്മളങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടാറില്ല. ആ പേര് നമ്മൾ യൂട്യൂബിൽ അടിക്കുമ്പോൾ അത് കിട്ടുന്നില്ല, സജഷനിലേക്ക് വരുന്നില്ല അല്ലേ. വേറെ ഏതോ ഒരു അല്ലടാ ഫിലിപ്പിനോ ഏതോ ഒരു പ്രിൻസ് കൂട്ടിയൊരു ചാനലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേരൊന്ന് മാറ്റാൻ പരിപാടിയുണ്ട്. പേരൊന്നും ആയിട്ടില്ല, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു, നല്ല പേരിടാം. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇതാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യാനുള്ളത്. ഇത് നമ്മളിന്ന് കഴിഞ്ഞ ദിവസം മേടിച്ചതാണ്. ഇതൊരു ട്രോളിയാണ്. ഇത് നമുക്കിങ്ങനെ വലിച്ചു ഇപ്പോൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ സാധനങ്ങളൊക്കെ വെച്ച് വലിച്ച് പോകാം. പക്ഷെ നമ്മുടെ ഉദ്ദേശം അതല്ല. നമ്മുടെ ഇവിടെ കിഡ്സിൻ്റെ സോക്കർ ക്യാമ്പുണ്ട്. അപ്പോൾ അതിന് പോകുമ്പോൾ ബോള് കാര്യങ്ങൾ അതിൻ്റെ ബാക്കി പ്രാക്ടീസിനുള്ള സംഭവങ്ങളെല്ലാം ഇപ്പോൾ നമ്മളൊരു ബോക്സിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് കൊണ്ടുപോകാനായിട്ടാണ് മെയിൻ. ഇതിപ്പോൾ നൂറ്റി അമ്പത്തൊമ്പത് കിലോ വരെ ഇത് മാക്സിമം ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രോളിയാണ് കേട്ടോ. പിന്നെ അതെ, ഇതാണ് നമ്മുടെ ചെടികളൊക്കെ ഉഷാറായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ഇതുണ്ടോ വെളിയിൽ നല്ല വെയിൽ കാര്യങ്ങളാണ്. ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ ആരും മിണ്ടായിരിക്കണം. ഒരു സംഭവം അവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം. കേശുകൂടാ, വാതിൽ അനക്കാതെ തുറക്കണം, വലിയ ഒച്ച എടുക്കില്ല. കാരണം എന്നാ അറിയാം, ഇത് തുറക്കാൻ തുറക്കാൻ ഞാൻ പറയട്ടെ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും ഒരു മുയൽ കാണും. മുയൽ ഒരു വലിയ മുയലാണ്. അത് നമ്മുടെ ഈ വീടിൻ്റെ താഴെ എവിടെയാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഈ സ്നോ ആകുമ്പോൾ ഇവന്മാരെ കാണാറില്ല കേട്ടോ. സ്നോ ആകുമ്പം ഈ വിൻ്ററൊക്കെ ആകുമ്പോഴത്തേക്കും വളരെ കുറച്ചാണ് അവരെ കാണുന്നത്. അപ്പം ഇപ്പോൾ ദേ അവൻ നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് വെളിയിൽ സ്നോയിലൊരു ചെറിയ ഒരു പൊത്തൊക്കെ ഉണ്ടാക്കി, ഒരു ഹോളൊക്കെ ഉണ്ടാക്കി അതിലിരിക്കണ്ടേ. ഈ ഇതിൻ്റെ പ്രത്യേകത എന്നാ, ഈ സ്നോ ആകുമ്പോഴത്തേക്കും ഈ മുയൽ നല്ല വെള്ള കളറാവും. അതിന് സ്നോ മാറി നല്ല സമ്മറിലേക്ക് വരുമ്പം ഇത് ബ്രൗൺ കളറാവും. നമ്മുടെ ഒരു ഗ്രേ കളർ, ഒരു ഒരു ചാര കളർ പോലെയാവും. ഞാൻ കാണിച്ചു തരാം. ഇതിന് മുമ്പ് കഴിഞ്ഞ സമ്മറിലെടുത്ത വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. സമ്മർ ആകുമ്പോഴത്തേക്കും നല്ലൊരു ചാര കളറും വിൻ്ററിൽ അതിൻ്റെ കുട്ടൻസ് എന്താണെന്ന് മനസ്സിലായി. അത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, കാണിച്ചു തരാം. എടാ പതിയെ വാതിൽ വന്ന് ഒച്ചെടുക്കല്ലേ.
ഇത് കണ്ടോ, ഈ നേരെ ഓ അവൻ അങ്ങോട്ട് പോയി. ഇത് ഓടുന്ന കണ്ടോ, ഇത് ഇരിക്കണ കണ്ടോ. അവനിപ്പോൾ നമ്മൾ ഈ വാതിൽ തുറന്ന ഒച്ച കേട്ടോണ്ട് ഓടിയതാണ്. കണ്ടോ, ഇപ്പം നല്ല തൂ വെള്ള കളറാണ്. പക്ഷെ അവൻ്റെ മുതുകിലൊക്കെ പഴയ കളർ മാറി തുടങ്ങി. ഇനി അവനത് സമ്മർ ആവുമ്പോഴത്തേക്കും നല്ല ഗ്രേ കളറാവും. അവനവിടെ പോയിരിപ്പുണ്ട്. നമ്മുടെ അയലോക്കത്തെ വീടിൻ്റെ ഫ്രണ്ടിൽ പോയി. സ്നോ ഒക്കെ കണ്ടോ മെൽറ്റായി തുടങ്ങി. കണ്ടോ വെള്ളം ചാടുന്നുണ്ട്, വെള്ളം എങ്ങോട്ട് ചാടുന്നുണ്ട്. അവൻ ഇരുന്ന സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, സ്നോയിൽ ഒരു കുഴി ഉണ്ടാക്കി അതിനകത്താണ് അവനിരുന്നത്. ഇവിടെയൊക്കെ നല്ല നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. ഈ സ്നോയിൽ കൂടെയൊക്കെയാണ് അവൻ ചാടി ചാടിപ്പോയ പാടുകളാണ് ഇതൊക്കെ. അവൻ്റെ അവിടെ ആ കാറിൻ്റെ ആ ട്രക്കിൻ്റെ താഴെ പോയിരിപ്പുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നേരെ വെക്കാം. നല്ല ഒരുമാതിരി വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ഇന്നലെ വന്നപ്പം തന്നെ കേസ് കൊണ്ട് ഇതിൻ്റെ ടേപ്പൊക്കെ തുറന്നായിരുന്നു. ഇത് കണ്ടോ, ഇത് പാക്ക് ചെയ്ത് വന്ന ഇത് ഡാമേജ് ആകാതിരിക്കാനുള്ള കാർഡ്ബോർഡിൻ്റെ പീസസാണ്. അപ്പോൾ അതേ നമ്മൾ ട്രോളി സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മൾ ഒത്തിരി ഒന്നും ഫിറ്റ് ചെയ്യാനൊന്നും ഇല്ലായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് അൺഫോൾഡ് ചെയ്താൽ മാത്രം മതിയായിരുന്നു. ഇത് കണ്ടോ, നല്ല സ്പേഷ്യസ് ആണ്. ഇതിനുള്ളിൽ ഇത്രയും സ്ഥലമുണ്ട്. ഒരു നൂറ്റി എത്ര നൂറ്റി അമ്പത്തി ഒമ്പത് കിലോ നൂറ്റി അറുപതോളം കിലോ ഉള്ള സാധനം അതിൻ്റെ അകത്ത് കൊള്ളും. ഇത് കണ്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ ഹാൻഡിൽ നമുക്ക് ഈ ഹാൻഡിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വലുതാക്കാം. അതുപോലെ അത് അവിടെ ലോക്ക് ചെയ്യാം. മുകളിലവിടെ ലോക്ക് അവിടെ ലോക്ക് ചെയ്യാം. ആ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഹാൻഡിൽ താഴത്തേക്ക് പോവില്ല. ഒരു ഹാൻഡിൽ നേരെയാക്കാം. അതിനും അവിടെ ലോക്കുണ്ട്. ഇതുണ്ട് ഒരു നീല ഇത് പ്രസ് ചെയ്താൽ മതി. അത് പിടിച്ചടാ. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇങ്ങനെ വലിച്ചോണ്ട് പോവാം. കണ്ടോ. അതുപോലെ ഈ ടയർ നമുക്ക് ലോക്ക് ചെയ്യാം. ടയർ നല്ല സ്ട്രോങ് ടയറാണ്. ആ ആ ഇതിൽ എഴുതിയിട്ടുണ്ട് ഏത് ടെറൈനിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ടയറാണിത് കേട്ടോ. അപ്പോൾ എന്ത് എത്ര ഹാർഡായിട്ടുള്ള സർഫസിൽ കൂടെ നമുക്കിത് കൊണ്ടുപോകാം. ഈ ടയറ് ഇത് അതിൻ്റെ ലോക്ക് ഇവിടെയാണ്. ഇതിങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ടയർ കറങ്ങില്ല. അത് ലോക്കാണോ? ഇതുണ്ടോ, ഇത് പിന്നെ കറങ്ങില്ല. പിന്നെ കറങ്ങണ നമ്മളത് അൺലോക്ക് ചെയ്യണം. ഇത് അൺലോക്ക് ചെയ്താൽ ആ ഇത് അൺലോക്ക് ചെയ്താൽ മാത്രമേ പിന്നെ കറങ്ങുള്ളൂ. ഇപ്പം നമുക്ക് എവിടെയെങ്കിലും ഇച്ചിരി ഇറക്കമൊക്കെ ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഇത് നിർത്തുകയാണെങ്കിൽ പോലും നമുക്കത് ആ ആ വീല് നമുക്ക് ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്താൽ കഴിഞ്ഞാൽ പിന്നെ അത് ഉരുണ്ട് പോയില്ല. ഇത് കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീലാണ്. പിന്നെ അതിൻ്റെ പുറകിൽ ഇത് കണ്ടോ, പിന്നെ പുറകിൽ ദേ ഇതിങ്ങനെ ഒരു ഒരു സിബാണ്. ആ സിബ് എടുത്ത് കഴിയുമ്പോൾ ഇവിടെ ആ, ഇങ്ങനെ ഓപ്പണായി കിടക്കും. അപ്പോൾ നമുക്ക് ഇച്ചിരി ഇത് ഇവർ ഇവിടെ ഒരു അമ്പർലായി കൊടുക്കുന്നുണ്ട്. ഇച്ചിരി നീളമുള്ള എന്തെങ്കിലുമൊക്കെ പോളോ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അത് അതിൻ്റെ അകത്ത് അങ്ങനെ കൊണ്ടുപോകാം. അത് കഴിഞ്ഞ് അത് വേണ്ടെങ്കിൽ നമുക്കിങ്ങനെ സിബ് ചെയ്തിടാം. സിബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ അത് കവറാവും. അപ്പോൾ ഒരു അടിപൊളി സാധനമാണ്. ഇതിന് ഏകദേശം എത്രയാ, തൊണ്ണൂറ്റിയെട്ട് ഡോളർ കനേഡിയൻ ഡോളറാണ്. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ഇത് കൊണ്ടുപോകണ്ട, നമുക്ക് സാധനങ്ങളൊന്നും കൊണ്ടുപോയില്ല. ഇപ്പം നമുക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇപ്പം ആ, അവിടുന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാനാണെങ്കിൽ വണ്ടി കയറ്റി കൊണ്ടുപോകണം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഓപ്പണായി കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ഇവിടെ കണ്ടോ, ഇത് കാണിച്ചോ, ഇവിടെ ഇതിങ്ങനെ ഒരു ആ, ഇതുണ്ട്, സ്ട്രാപ്പുണ്ട്. അതേ പിടിച്ചിങ്ങനെ വലിച്ചു കഴിയുമ്പോൾ ഇതിങ്ങനെ ചെറുതാവും. ചെറുതായി കഴിഞ്ഞ് ഇവിടെ ഒരു സ്ട്രാപ്പുണ്ട്, അതിങ്ങനെ ലോക്ക് ചെയ്യാം. ഇവിടെ ലോക്ക് ചെയ്ത് കഴിഞ്ഞ് ഈ ഹാൻഡിൽ ഇതേ അതിങ്ങനെ കഴിഞ്ഞാൽ ഇത് എത്ര ഉള്ളൂ, നമുക്കിങ്ങനെ ഒരു ബാഗ് കൊണ്ടുപോകണമല്ലോ കൊണ്ടുപോകാം. കേട്ടോ, കേശുക്കുട്ടൻ അതിനകത്ത് ഇരുന്നു. ഇവിടെ ചെറിയ ഇപ്പോൾ ക്യാമ്പിങ്ങിന് അല്ലെ ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ആളുകൾ കുട്ടികളെ ഇതിനകത്തൊക്കെ ഇരുത്തി വലിച്ചോണ്ടൊക്കെയാട്ടോ പോകുന്നത്. കേശുക്കുട്ടനെ അതിൻ്റെ അകത്ത് ഇരുത്തി വലിക്കുകയാണ്. സൂചിച്ചിരിക്കുകയല്ലടാ. ഏഹ് അപ്പം നമുക്കിനി സൺറൂം ഇതാട്ടോ ഞങ്ങളുടെ സൺറൂം. ഇവിടെ കിച്ചൺ, കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് ഡോറുണ്ട്. ശരിക്കും അത് ഡെക്കായിരുന്നു നേരത്തെ. ഈ ഡോർ ഇങ്ങ് തുറന്നു കഴിയുമ്പം ഇതുണ്ടോ, ഇങ്ങനെ റൂമാണ്. ഇതിങ്ങനെ ഇത് ഗ്ലാസ് അല്ല, ശരിക്കും നല്ലൊരു ആ, ഒരു നെറ്റുണ്ട്. അതുകൂടാതെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നല്ല കട്ടിയുള്ള ഒരു ഷീറ്റ് പോലെ ഒരു സംഭവമാണ്. അപ്പം ഞങ്ങളതിങ്ങനെ ഇങ്ങനെ കുറച്ച് ഇത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആട്ടോ. കാരണം ഇവിടെ ഞാൻ വിൻ്റർ ആയി കഴിയുമ്പോൾ ഇതിനകത്ത് തണുപ്പുണ്ട്, ഹീറ്റിംഗ് ഇല്ല. അപ്പോൾ ഇതൊക്കെ ഇത് കണ്ടോ, ഇവിടെ ഒരു കിളി ഇരിപ്പുണ്ട്. ഇവിടെ ഒരു കിളിക്കൂടിൻ്റെ അകത്ത് മുട്ടയാണോ, ചെറിയ കിളിക്കുഞ്ഞും. ഇതൊക്കെ കേശുക്കൂട്ടിൻ്റെ കലാപരിപാടികളാണ്. ഇതിൻ്റെ ഇതിൻ്റെ ടോപ്പൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഇതൊക്കെ ഇതിൻ്റെ അകത്തുണ്ട പ്ലാന്റ്സ് ആയിരുന്നു. കുറച്ച് പച്ചക്കറികളൊക്കെ നമ്മൾ ഇങ്ങോട്ട് എടുത്ത് വെച്ചായിരുന്നു. അത് വിൻ്റർ ആയപ്പോഴത്തേക്കും തണുപ്പടിച്ചതെല്ലാം പോയി. പിന്നെ ആ തണുപ്പ് കൂടി കഴിഞ്ഞപ്പോൾ നമ്മളത് എടുത്ത് മാറ്റി വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഈ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കൽ പരിപാടികളൊക്കെയാണ് ഇന്നുള്ളത്. ഇത് കുറച്ച് പ്ലാന്റ്സൊക്കെ ഇങ്ങോട്ട് മാറ്റി നടണം, അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ബാക്ക് യാർഡ് കാണിച്ചു തരാം കേട്ടോ. ഒത്തിരി നാളായി ഇവിടെ തുറന്നിട്ട്. ബാക്ക് യാർഡ് ഒന്ന് ക്ലീൻ ആക്കണം. ഇത് കണ്ടോ, സ്നോ ഒക്കെ മെൽറ്റായി തുടങ്ങിയ സ്റ്റെപ്പൊക്കെ കാണാം. ഇത് സ്റ്റെപ്പ് മൂടി സ്നോ ആയിരുന്നു, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കറി നട്ട ചട്ടികളൊക്കെ കേട്ടോ. അതിൻ്റെ അകത്ത് ഇപ്പോൾ ദേ ഇങ്ങനെ സ്നോ മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ ഫുള്ള് സ്നോ ആണ് കണ്ടോ. സ്നോ ഒക്കെ നമുക്ക് ഇങ്ങോട്ട് തട്ടിക്കളയാം കേട്ടോ. നമ്മുടെ മാറ്റൊക്കെ സ്നോയുടെ അടിയിലായിരുന്നു. ദേ അവിടെയൊക്കെ പുല്ല് കണ്ടു തുടങ്ങി കേട്ടോ. അവിടെയൊക്കെ ഫുള്ള് സ്നോ ആയിരുന്നു, അതൊക്കെ പുല്ലായി. ഇനി കണ്ടോ, ഇത് ഇത് ഞാൻ ഒരു ബജ്ജി മുളകായിരുന്നു. ഞാനത് നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വിത്തിനായിട്ട് ഒരു മുളക് ഇങ്ങനെ നിർത്തിയത്, അതിൻ്റെ അരി എടുക്കണം. പിന്നെ ഇതൊരു ചെറുനാരകമായിരുന്നു കേട്ടോ. ഇതിന് ഒരുപാട് പൂവിട്ടായിരുന്നു, പക്ഷെ ഒന്നും കായായില്ല. രണ്ട് വർഷം ഒത്തിരി പൂവിട്ടു. ഇതുണ്ടോ, ആ കായൊക്കെ ഇപ്പോഴും ഉണങ്ങി വീണു. പക്ഷേ ഇതാ സ്നോയിൽ പോയി.
ഇനി നമുക്ക് ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഈ ചെടി ഉണങ്ങിപ്പോയി. ഇത് ശരിക്കും ഔട്ട്ഡോർ പ്ലാന്റ് ആയിരുന്നു. നമ്മളത് വിൻ്റർ ആയപ്പോൾ എടുത്ത് ഉള്ളിലേക്ക് വെച്ച് കഴിയുമ്പോൾ അത് മുഴുവൻ പോയി. ആ അപ്പോൾ ഇത് മാറ്റിയിട്ട് നമുക്കവിടെ ആലോവേര അത് കുറേ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണം കുഞ്ഞുങ്ങളെ ഒരെണ്ണത്തിൽ എടുത്ത് ഇതിൻ്റെ അകത്ത് നടണം. നല്ല വേരിങ്ങനെ പിടിച്ചിരിക്കുക കേട്ടോ. ഇതാട്ടോ ഇത്രയും വേരുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങോട്ടിടാം. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ആലോവേര. ഇത് കുറേ തൈകളുണ്ട്, പക്ഷേ ഇതൊന്നും ഒരു ഉഷാറില്ല. എല്ലാം ഇങ്ങനെ ഇതുണ്ട്, ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ വള്ളി വള്ളി പോലെ ഇരിക്കണം. ഇല്ല നല്ല വളത്തിൻ്റെ കുറവാണ് എന്താണെന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്കൊരു തൈ നമുക്ക് പറിച്ച് അപ്പുറത്തേക്ക് നടണം. ഇത് കണ്ടോ, ഈ രണ്ട് തൈ ചെറുത്, അത് പറിച്ച് അങ്ങോട്ട് നടാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് തൈകൾ നമ്മൾ പറിച്ചു കേട്ടോ. ഇത് നമുക്ക് അങ്ങോട്ട് നടണം. പിന്നെ കുറച്ച് ഇലകളൊക്കെ അതിനകത്തുണ്ട്. ഞാൻ കുറച്ച് വളം കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ഇതിനകത്ത് നട്ടിട്ടുണ്ട്. ഇച്ചിരി വലിയ ചട്ടിയാണ്, അതുകൊണ്ട് രണ്ടെണ്ണം അതിൽ നട്ടു. ഇനി പിന്നീട് വേണേൽ മാറ്റി വേറെ ചട്ടിയിലേക്ക് മാറ്റാം, ഇച്ചിരി കൂടെ സമ്മറൊക്കെ ആയി കഴിയുമ്പോൾ. ഇതുണ്ടോ ബാക്കി സംഭവങ്ങളൊക്കെ ഇവിടെ, ബാക്കി ആ അലോവേരയുടെ ബാക്കി തൈകളും ഒക്കെ ഇതിനകത്തുണ്ട്. നമ്മൾ ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഉഷാറാവുമായിരിക്കും. അപ്പോൾ അത്രയും പരിപാടി നടന്നു. നമ്മുടെ സഹായി ടി വി കാണാൻ പോയി കേശുക്കുട്ടൻ. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് ഊണ് കഴിക്കാൻ പോവാം. അപ്പോൾ നമ്മൾ ചോറ് ഉണ്ണാൻ റെഡിയാണ്. നമുക്ക് മെയിനായിട്ടുള്ളത് മീൻകറിയാട്ടോ. ഇത് ഇവിടെ നിന്ന് മേടിച്ചതാണ്, അയലയാണ്. അയല അയലക്കറിയുണ്ട്, അതുപോലെ മീൻ വറുത്തതുണ്ട്, മോര് കൂട്ടാൻ കാര്യങ്ങൾ, അച്ചാറ്. അപ്പോൾ ചോറിനിട്ട് കാണാം. അപ്പം ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ ആ മഞ്ഞിൻ്റെ അവിടെ ഒരാൾ ഇരിക്കണ കണ്ടോ? ഇത് കണ്ടോ, അതൊരു മുയലാട്ടോ. നമ്മുടെ ഇവിടെ എപ്പോഴും കാണുന്ന മുയലാണ്. നമ്മൾ സമ്മറിൽ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പം വിൻ്ററൊക്കെ മാറി ചെറിയ തണുപ്പൊക്കെ കുറഞ്ഞപ്പോൾ അവൻ ഇറങ്ങി വന്നതാണ്. അവൻ ആ സ്നോയിൽ തന്നെ ഒരു കുഴി കുഴിച്ച് ഒരു ചെറിയൊരു മാളം പോലെയാക്കി അവിടെ ഇരിക്കുന്നത് കേട്ടോ. ആ മുയലച്ചൻ എപ്പോഴും അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. അവൻ ഒരു ഒരുപാട് നേരമായി അവിടെ ഇരിക്കാൻ തുടങ്ങി. അവൻ്റെ ഇരിപ്പ് കണ്ടിട്ട് ചെറിയ അസൂയുണ്ട്. അവൻ്റെ പുറകിൽ ഐസും തണുപ്പൊക്കെ ആണെങ്കിലും നല്ല വെയിലത്താണ്, അവൻ വെയിൽ കാഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം, കുറേ നേരമായി അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കടന്നു വരാം. അതുവരെ ബൈ ബൈ. ഇതേ കേശുക്കൂട്ടൻ്റെ വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട് കേട്ടോ.